ഖബറിൽ കൊണ്ടുപോയി കടത്തിയ മനുഷ്യന് നിസ്കാരമില്ല, അവനിക്ക് നോമ്പില്ല, അവനിക്ക് സൽക്കർമ്മങ്ങളില്ല, അവനിക്ക് നന്മ പറയാനില്ല. എത്രയോ ഹറാമ് കണ്ടവനാ. പാതിരാ സമയത്ത് വീടിന്റെ റൂമിന്റെ അകത്ത് വാതിലടച്ചിട്ട് ഹെഡ്സെറ്റ് ചെവിയിലേക്ക് വെച്ചിട്ട് ബ്ലൂ ഫിലിം കണ്ടവനാണടാ, ഹറാമ് കണ്ടവനാണടാ, അന്യ പെണ്ണിനോട് ഹറാമ് ചാറ്റ് ചെയ്തവനാണടാ, ഹറാമായ ഫോൺ കോൾ നടത്തിയവനാണടാ. അവനിക്ക് നിസ്കാരമില്ല. കള്ളു കുടിച്ചിട്ട് പെണ്ണ് പിടിച്ചിട്ട് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് മതോന്മത്തനായി മതാലസനായി നടന്ന മനുഷ്യനാ. ദുനിയാവ് ആഹ്ലാദിച്ച് ആർമാദിച്ച് ആനന്ദിച്ച് തീർത്തവനാ. മോനെ, നിന്റെ ഖബറിന്റെ അകത്തേക്ക് കടന്നു വരുന്നത് ഭീകരമായ സത്വമാ. നീ ഇന്ന് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ, കണ്ടാൽ പേടിച്ച് നിലവിളിച്ചു പോകുന്ന, കണ്ടാൽ പേടിച്ച് നിലവിളിച്ചോടി പോകുന്ന ഭീകരമായ വികൃതമായ ഒരു സത്വമാ കടന്നു വരുന്നത്. മുൻകർ നക്കീർ അലൈഹി മുസ്സലാത്തു വസ്സലാമിന്റെ താണ്ഡവമേറ്റ് തളർന്നു പോയ ശരീരമാണിന്റെത്. ആ ശരീരത്തിന്റെ അടുക്കലേക്ക് ഈ ഭീകരമായ സത്വം കടന്നു വരികയാ. വാളിനേക്കാൾ നീളമുള്ള ചെമ്പിന്റെ നഖങ്ങളുള്ള, ആനക്കൊമ്പ് പോലെയുള്ള പല്ലുകളുള്ള, ഭീകരമായ വർണ്ണിക്കാൻ പറ്റാത്ത ആ ഭീകരമായ സർപ്പം, ആ സത്വം കടന്നു വരുമ്പോ ഖബർ കിടക്കുന്നവൻ പേടിച്ച് നിലവിളിക്കുകയാണ്, നിങ്ങളാരാ, നിങ്ങളാരാണ്? ആ ഭീകര സത്വമത ദിഗന്തം പിളരുമാറുച്ചത്തില് നിലവിളിക്കുകയാണടാ, ഞാൻ ആരെന്നറിയില്ലടാ, ഞാൻ ആരെന്ന് നിനക്കറിയില്ലേ? നീയല്ലടാ എന്നെ പടച്ചത്, നീയല്ലടാ എന്നെ സൃഷ്ടിച്ചത്, നീയല്ലടാ എന്നെ ഭീകരനാക്കിയത്, എന്റെ ശരീരം ഇത്ര വികൃതമാക്കിയത് നീയല്ലടാ, നീയല്ലടാ, നീയല്ലടാ എന്ന് ആ ഭീകര സത്വം നിലവിളിക്കുമ്പോ ഖബറ് കിടക്കുന്ന തമ്മാടിയായ നിസ്കാരമില്ലാത്ത നോമ്പില്ലാത്ത സർവതാന്തോന്നിത്തരങ്ങളും തമ്മാടിത്തരങ്ങളും ചെയ്ത ഈ മനുഷ്യൻ പറയുകയാണ്, ഞാനോ, ഞാൻ എങ്ങനെയാടാ നിന്നെ സൃഷ്ടിച്ചത്, ഞാൻ എങ്ങനെ നിന്നെ ഭീകരനാക്കിയത്, ഞാൻ എങ്ങനെ നിന്നെ വികൃതമാക്കിയത്? ആ സമയത്ത് ഈ ഭീകര സത്വം പറയുകയാ, എടാ നീ നിസ്കാരം ഉപേക്ഷിച്ചില്ലേ, നീ കള്ളു കുടിച്ചില്ലേ, നീ വ്യഭിചരിച്ചില്ലേ, നീ ഹറാമ് കണ്ടില്ലേ, സർവതമ്മാടിത്തരം ചെയ്തില്ലടാ, പലിശ തിന്നില്ലടാ, എല്ലാ വേണ്ടാത്തരങ്ങൾ കാട്ടിക്കാട്ടി ജീവിച്ചില്ലടാ. ദുനിയാവ് നീ ആർമാദിച്ചവനായില്ലേ, ആഹ്ലാദിച്ചവനായില്ലേ? അതുകൊണ്ട് നീ ചെയ്യുന്ന ഓരോ തമ്മാടിത്തരങ്ങളും എന്റെ ശരീരത്തെ കൂടുതൽ കൂടുതൽ വികൃതമാക്കിക്കൊണ്ടേയിരുന്നു. ഞാൻ എന്തിനാ വന്നതെന്നറിയോ? ഖിയാമത്ത് നാൾ വരെ നിന്റെ ഖബറിന്റെ അകത്ത് നിന്നെ ഇട്ട് ഭീകരമായി ശിക്ഷിക്കാൻ വന്നതാ, ശിക്ഷിക്കാൻ വന്നതാണ്. നിനക്ക് രക്ഷയില്ലടോ, നിനക്ക് രക്ഷയില്ലടോ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ആള് സഹോദരങ്ങളോട്, മുത്ത് മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, പൊന്നുമക്കളെ, ഹറാമിന്റെ ലോകത്തേക്ക് പോവല്ലേ, ഹറാമിന്റെ ലോകത്തേക്ക് പോവല്ലേ, തമ്മാടിത്തരങ്ങളെ ലോകത്തേക്ക് പോവല്ലേ മക്കളെ. ആണുങ്ങളെ, പെണ്ണുങ്ങളെ, ഒരില്ലാ ഇലാഹ ഇല്ലല്ല പറയാൻ സമയം കിട്ടുമോ? പറയാൻ സമയം കിട്ടുമോ? ഒരസ്തഗ്ഫിറുല്ലാ പറയാൻ നമുക്ക് സമയം കിട്ടുമോ? നമ്മൾ തെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോ അങ്ങ് മരിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മൾ തൗബ ചെയ്യുന്നതിന് മുമ്പ് മരിച്ചു പോയാൽ രംഗബോധമില്ലാത്ത കോമാളിയല്ലേ മരണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ. അത് ഞാൻ എന്റെ നഫ്സിനോട്, ശേഷം എന്റെ സഹോദരങ്ങളോട്, സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഹറാമിന്റെ ലോകത്തേക്ക് പോവല്ലേ, നിസ്കാരം നഷ്ടപ്പെടുത്തല്ലേ, അള്ളാനെ മറന്ന് ജീവിക്കല്ലേ, അഹങ്കരിക്കല്ലേ, ശരീരം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, സൗന്ദര്യം കൊണ്ട് അഹങ്കരിക്കല്ലേ, അള്ളാനെ മറന്ന് ജീവിക്കല്ലേ, പലിശ തിന്നല്ലേ, മയക്കുമരുന്നിന്റെ വ്യഭിചാരത്തിന്റെ ലോകത്തേക്ക് പോവല്ലേ, തമ്മാടിത്തരങ്ങളെ ലോകത്തേക്ക് പോകല്ലേ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു പൊരുത്തപ്പെടുന്ന, നമ്മുടെ മശായിഖന്മാര് കാട്ടിത്തന്ന, കമ്മ സൂഫി പാപ്പ കാട്ടിത്തന്ന, കല്ലൂർ ഉസ്താദ് കാട്ടിത്തന്ന ആ മഹിതമായ മാർഗത്തിലൂടെ, പാന്താവിലൂടെ ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ.